നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ ഇന്ന് inter Miami കളിക്കാൻ ഇറങ്ങുകയാണല്ലോ. റിയൽ സാൾട്ട് ലേക്കാണ് അവരുടെ എതിരാളികൾ. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ രാവിലെ 6:30-നാണ് കളി ആരംഭിക്കുന്നത്. എന്തായാലും ഇത്തവണ MLS-ലെ കിരീടം ചൂടുക തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Tata Martino യും Jordi Alba യും ഒക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ പ്രീ സീസണിൽ അതിൻ്റെ ഒരു പ്രതിഫലനമൊന്നും നമ്മൾ കണ്ടില്ല. ഇപ്പോഴിതാ Argentina യിൽ നിന്ന് കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിരുന്ന ആ യുവതാരവുമായിട്ട് inter Miami സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്ത വരുന്നത് TYC sports നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഫബ്രിസിയോ റൊമാനോയും അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫബ്രിസിയോ തൻ്റെ ട്വീറ്റിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: Federico Redondo Inter മയാമിയുമായിട്ടുള്ള കോൺട്രാക്ട് ഇപ്പോൾ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ inter Miami താരമായിട്ട് അദ്ദേഹം മാറുന്നു. 8 million final fee plus 15% sell on clause ആണ്. അതാണ് അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബായിട്ടുള്ള അർജന്റീന ജൂനിയേഴ്സിന് ലഭിക്കുക. ഡോക്യുമെന്റ്സ് എല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞു. ഫബ്രിസിയോ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ "here we go" ഒക്കെ പറഞ്ഞിട്ടുണ്ട്. TYC sports നേരത്തെ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏതായാലും Federico Redondo Inter മയാമിയിലേക്ക് എന്ന കാര്യം കൺഫേംഡ് ആയി കഴിഞ്ഞു എന്നർത്ഥം. റെഡണ്ടോ വരുമ്പോൾ, നേരത്തെ Argentina യിൽ ഇത്തരം ട്രാൻസ്ഫറിന്റെ വാർത്തകൾ വരുമ്പോൾ തന്നെ ആരാധകരിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു. വലിയ പ്രതിഭയുള്ള താരമാണ്, യുവതാരമാണ് Federico Redondo. 21 വയസ്സ് മാത്രമാണ് പ്രായം. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് അദ്ദേഹം. ഇക്കഴിഞ്ഞ പ്രീ ഒളിമ്പിക്സ് മത്സരത്തിൽ, അതായത് ഒളിമ്പിക് യോഗ്യതാ മത്സരങ്ങളിൽ Argentina ക്കായിട്ട് മിന്നിക്കത്തി കളിച്ചതാണ്. വലിയ ഭാവിയുള്ള താരമാണ്. ഈ പ്രായത്തിൽ തന്നെ താരം MLS-ലേക്ക് ചേക്കേറേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ അർജന്റീന ആരാധകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും 2022 മുതൽ അർജന്റീനോസ് ജൂനിയേഴ്സിന്റെ സീനിയർ ടീമിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ്. 2013 മുതൽ അവരുടെ ജൂനിയർ ടീമിലുമുണ്ട്. 2022-23 കാലഘട്ടത്തിൽ Argentina യുടെ അണ്ടർ 20 ടീമിനും ഇപ്പോൾ Argentina യുടെ അണ്ടർ 23 ടീമിന് വേണ്ടിയിട്ടും ഒക്കെ കളിക്കുന്ന വളരെ പ്രതിഭയുള്ള താരത്തെ ഇതാ inter Miami സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.